ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മുടെ യൂറോപ്പിൽ പോകുന്ന എൻ്റെ അനുഭവങ്ങളോട് ബന്ധപ്പെട്ട് നമ്മുടെ അഞ്ചാമത്തെ എപ്പിസോഡാണിത്. സത്യം പറയുന്നത് പറയുമ്പോൾ എനിക്ക് ചെറിയ വിഷമമുണ്ട്, പക്ഷേ എങ്കിലും എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല ഗൈസ്. റീസെൻ്റായിട്ട് നടന്നൊരു സംഭവമാണ് നിങ്ങളിപ്പം സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഡോക്ടർ എന്ന് പറയുന്ന ഒരാൾ UK അല്ലെ എബ്രോഡ് കൊണ്ടുപോകാന്ന് പറഞ്ഞ് പറ്റിച്ച ആൾക്കാരുടെ എണ്ണത്തിന് ഇപ്പോഴും ഒരു പ്യുവർ ക്ലാരിറ്റി ആയെന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ നിങ്ങളൊക്കെ പറഞ്ഞില്ലേ, ultimately how to make money എന്നുള്ളത് മാത്രമാണ് എല്ലാവരെയും പോലെ അവരുടെ അജണ്ട. ആര് നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടോ നിങ്ങൾ നന്നാവാൻ വേണ്ടിയിട്ടോ ഒന്നിനും വേണ്ടി നിങ്ങളെ യൂറോപ്പിൽ കൊണ്ടുപോകത്തില്ല. നിങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന കമ്മീഷൻ അടിക്കാൻ വേണ്ടി അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും യൂറോപ്പിൽ കൊണ്ടുപോകാമെന്ന് നിങ്ങളുടെയൊക്കെ പറയുന്നത് 100-ൽ 150% സത്യമാണ്. നമ്മുടെ അച്ഛനും അമ്മയും അല്ലാതെ വേറെ ആര് കൊണ്ടുപോയാലും നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഇതെങ്കിലും മനസ്സിലാക്കുക. പൈസ കൊടുക്കാൻ നേരത്ത് ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യുക, അമ്മായിയുടെ മോനാന്ന് പറഞ്ഞ് കൈ പൈസ എടുത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വലിക്കത്തേ ഉള്ളൂ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒരു തെളിവില്ല. അല്ല വല്ല വീഡിയോ വല്ലതും എടുത്ത് വെക്കണം, എന്നാലും വലിയ തെളിവൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. അങ്ങനെ എനിക്ക് ഇത്രയേ ഉള്ളൂ പറയാം. നിങ്ങൾ സേഫായിരുന്നാൽ നിങ്ങൾക്ക് തന്നെ കൊള്ളാം. എന്നെക്കൊണ്ട് പറ്റുന്ന ഇൻഫർമേഷനൊക്കെ ഞാൻ പാസ് ചെയ്ത് തരാം. അത്രയും എന്നെക്കൊണ്ട് ഇപ്പം ചെയ്യാൻ പറ്റത്തുള്ളൂ. എൻ്റെ കുന്നിരണ്ട് ആൾക്കാർ ചോദിച്ചായിരുന്നു ഈ പോയ പൈസ തിരിച്ചു പിടിക്കാൻ പറ്റുമോ? എൻ്റെ കാഴ്ചപ്പാടി ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. തിരിച്ചിട്ടുള്ള ചാൻസ് ഒരു ബിലോ 50% ഒക്കെ ഉള്ളൂ, അത്രയൊക്കെ ഞാൻ കാണുന്നുള്ളൂ. കാരണം ഇഷ്ടം പോലെ സ്കാമേഴ്സ് അല്ലേ, പിന്നെ എങ്ങനെ നമ്മുടെ നാട് ഇങ്ങനെയൊക്കെയാ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ആൾക്കാരെ പറ്റിക്ക് പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാന അജണ്ട. സോറി ഗൈസ്, നമ്മൾ കണ്ടൻറ്റിൽ നിന്ന് വിട്ടുപോയി. നമ്മുടെ കണ്ടൻറ്റ് യൂറോപ്പിൽ എങ്ങനെ പോകാം, അതിൻ്റെ ഉള്ള ഡോക്യുമെൻറ്റേഷൻസ് എല്ലാം എളുപ്പം എങ്ങനെ ആക്കാം, എങ്ങനെ പൈസ സേവ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ നിങ്ങളുടെയൊക്കെ പറഞ്ഞു തരാനായിട്ട് ഉദ്ദേശിച്ച കാര്യം. അങ്ങനെ നമ്മൾ ലാസ്റ്റ് കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ നോട്ടറി എടുക്ക പോകുന്നതിനേക്കാട്ടിലും മുന്നേ ചെയ്യേണ്ട കാര്യങ്ങൾ, ഞാൻ ഡോക്യുമെൻറ്റേഷൻ സ്കാനിങ്ങിൻ്റെ പരിപാടി വരെയാണ് നമ്മൾ എപ്പിസോഡ് 4-നകത്ത് പറഞ്ഞ് നിർത്തിയത്. ചെറിയതായിട്ട് നിങ്ങൾ ക്ഷമിക്കണം, വീട്ടിലെ പട്ടിയാണ്, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നല്ല ചിലപ്പോൾ സൗണ്ട് കാണും, പ്രത്യേകിച്ച് വേറെ ഓപ്ഷൻസ് ഇല്ല. അത് നിങ്ങൾ ഇഗ്നോർ ചെയ്ത് തരാം. അത് പറയുമ്പം അത് ശ്രദ്ധിക്കപ്പെടത്തില്ല, പക്ഷേ എങ്കിലും ഞാനൊന്ന് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. നമ്മൾ പൈസ കൊടുക്കുന്നതിനേക്കാളും മുന്നേ ഉള്ള ഡോക്യുമെൻ്റ് അല്ലെന്നുണ്ടെങ്കിൽ കാര്യങ്ങളെല്ലാം നമ്മൾ നേരത്തെ മേടിക്കുക. ഈ പറയുന്ന ബാങ്ക് ട്രാൻസ്ഫർ തന്നെ ചെയ്യുക, അതിൻ്റെ ഡോക്യുമെൻ്റ് എല്ലാം എടുത്തു വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ ഈ പറഞ്ഞതുപോലെ നോട്ടറിയെ കാണാൻ പോകുന്നതിനേക്കാളും മുമ്പായിട്ട് നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം കളർ പ്രിൻ്റ് ആയിരിക്കണം. കളർ പ്രിൻ്റ് ചെയ്ത ഡോക്യുമെൻറ്റ്സ് മാത്രം കൊണ്ടുപോവുക, കളർ ഫോട്ടോസായിട്ട് എടുത്തത് അത് അങ്ങേരെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്യിപ്പിക്കുക. പിന്നെ വേറെ അഫിഡവിറ്റ് എന്ന് പറഞ്ഞ സാധനത്ത് എടുക്കണം. പക്ഷേ അഫിഡവിറ്റ് ഇപ്പോഴല്ല എടുക്കേണ്ടത്. നോട്ടറി എടുക്കുക, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ 2 പ്രാവശ്യം നിങ്ങൾ പോകണം. ആദ്യമേ നോട്ടറി എടുക്കപ്പെട്ട് ഇതെല്ലാം മൊത്തം അറ്റസ്റ്റ് ചെയ്യിപ്പിക്കണം. നമ്മുടെ SSLCയുടെയും +2വിൻ്റെയാണ് എനിക്ക് പേഴ്സണലി ഞാൻ അറ്റസ്റ്റ് ചെയ്യിപ്പിച്ചത്. SSLC +2 attest ചെയ്യിപ്പിക്കണം.
പിന്നെ അത് രണ്ടും അറ്റസ്റ്റ് ചെയ്യിപ്പിക്കുക. പിന്നെ വേറെ സാധനമുണ്ട്, അഫിഡവിറ്റ്. അഫിഡവിറ്റ് എടുക്കുന്നതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ യൂറോപ്പിൽ പോകാൻ തീരുമാനിച്ചു, നമ്മളിതെല്ലാം നമ്മുടെ ഈ സ്കാൻ ചെയ്ത ഡോക്യുമെൻറ്റ്സ് എല്ലാം നമ്മൾ നമ്മുടെ യൂണിവേഴ്സിറ്റിക്ക് അയച്ചു കൊടുക്കും. അപ്പോൾ യൂണിവേഴ്സിറ്റി അവർ റിപ്ലൈ ആയിട്ട് ഓഫർ ലെറ്റർ, പിന്നെ അവിടുത്തെ താമസിക്കാനുള്ള സ്റ്റേ, അതിൻ്റെ സർട്ടിഫിക്കറ്റ്, അതിൻ്റെ അവർ അയച്ചു തരും. പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ അത് കാണിക്കാൻ വേണ്ടിയുള്ള അതും അയച്ചു തരും. പിന്നെ വേറെ ഒന്ന് രണ്ട് സാധനങ്ങളും കൂടെ മൊത്തം അവർ അയച്ചു തരും. അത് നിങ്ങൾ ബന്ധപ്പെടുന്ന ഏജൻസിയായിട്ട് മാറിയും കയറിയും വ്യത്യാസം വരും. ബേസിക്കലി സ്റ്റേയും ഫ്ലൈറ്റ് ടിക്കറ്റും നിങ്ങളുടെ അപ്പോയിൻമെൻറ്റ് ലെറ്ററും, അവിടുത്തെ യൂണിവേഴ്സിറ്റി നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുന്നതായിട്ടുള്ള അപ്പോയിൻമെൻറ്റ് ലെറ്ററും നിങ്ങൾക്ക് വരിക. അതാണ് നിങ്ങൾ VFS submit ചെയ്യേണ്ടത്. പിന്നെ ഈ പറയുന്നത് പോലെ ഈ പ്ലസ് വണ്ണിൻ്റെയും പത്താം ക്ലാസ്, പ്ലസ് ടുവിൻ്റെയും പത്താം ക്ലാസ്സിൻ്റെയും അറ്റസ്റ്റഡ് കോപ്പിയാണ് VFSന് സബ്മിറ്റ് ചെയ്യാനായിട്ട് പ്രധാനമായിട്ട് ചോദിക്കുന്നത്. പിന്നെ VFSന് പോയപ്പോൾ എക്സ്പീരിയൻസ് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. അത് VFSന് പോയ എക്സ്പീരിയൻസ് ഒത്തിരി എനിക്ക് പറയാനുണ്ട്. നിങ്ങൾ ഒത്തിരി പേടിക്കാനുള്ള കാര്യങ്ങളൊന്നുമില്ല. ബേസിക്കലി ഇത്രയും ചെയ്തതിന് ശേഷം നിങ്ങളുടെ ബാങ്ക് ട്രാൻസാക്ഷനും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുക്ക പേഴ്സണലി പറഞ്ഞായിരുന്നു. ഏകദേശം നമ്മുടെ യാതൊരാണോ നമ്മുടെ ഗാർഡിയൻ അല്ല, ഗാർഡിയൻ്റെ പേരിൽ ഒരു എമൗണ്ട്, ആ എമൗണ്ടിനകത്ത് ഇത്ര രൂപ നമ്മുടെ അക്കൗണ്ടിനകത്തോട്ട് ട്രാൻസ്ഫർ ചെയ്യണം. ആ ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്, ആ ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ 6 മാസത്തെ സ്റ്റേറ്റ്മെൻറ്റ്, പിന്നെ അത് കൂടാതെ ഏകദേശം എനിക്ക് തോന്നുന്നു ബാലൻസ് കൺഫർമേഷൻ സർട്ടിഫിക്കറ്റ് എന്ന സംഭവമുണ്ട്. ബാലൻസ് കൺഫർമേഷൻ സർട്ടിഫിക്കറ്റ് ആണോ ലെറ്റർ ആണോ എനിക്കിപ്പോഴും സംശയമുണ്ട്. ബാലൻസ് കൺഫർമേഷൻ സർട്ടിഫിക്കറ്റ് അത് ബാങ്കിൽ പോയി അവർ തരാൻ ബുദ്ധിമുട്ട് കാണിക്കും. നിങ്ങളൊന്നും പേടിക്കേണ്ട, മാനേജറിനെ കാണുക, കാര്യം പറയുക. എന്നെ ഇട്ട് ഓടിപ്പിച്ചതാണ് കുറച്ച് ചില നാറിയ ബ്രാഞ്ച്. ഞാൻ ആ ബ്രാഞ്ചിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. എനിക്ക് സത്യം പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് പൊളിഞ്ഞിരിക്കുക. അന്ന് VFSന് പോയ അന്ന് രാവിലെ ഞാൻ വിളിക്കാത്ത ദൈവങ്ങളല്ലേ ഈ മെയിലിന് റിപ്ലൈ വരുമെന്ന് അറിഞ്ഞുകൊണ്ട്. ഏത് ബ്രാഞ്ചിൽ നിന്ന് ഇഷ്യൂ ചെയ്യാൻ പറ്റുന്നൊരു സാമാനമാണ് ഈ ബാലൻസ് കൺഫർമേഷൻ ലെറ്റർ എന്ന് പറഞ്ഞ്. എന്നെ അമ്മമാർ പറയുക ആലപ്പുഴ ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ ഈ കോപ്പ് എനിക്ക് ഉണ്ടാക്കത്തുള്ളൂ. എൻ്റെ ബ്രാഞ്ച് പാസ്ബുക്കിൽ കിടക്കുന്ന ചേപ്പാട് ബ്രാഞ്ചാണ്. ചേപ്പാട് ബ്രാഞ്ച് ഫെഡറൽ ബാങ്കിൽ ഞാൻ ചെന്നപ്പം പറഞ്ഞെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവിടേക്ക് 3 മണിയായപ്പോൾ സാധനം കൊണ്ട് കൊടുത്തു, 4:30 ആകുമ്പോഴത്തേക്ക് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. 4:15 വിളിക്കുന്നു, മോനെ ഇനി എന്തുവാ സാർ ഇന്നപോലെ പറ്റത്തില്ല, നിങ്ങളുടെ ബ്രാഞ്ച് ആലപ്പുഴയാണ്, അവിടെ പോയി എനിക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന ചെറിയൊരു എറർ പറ്റി, ഞാൻ ആലപ്പുഴയായിരുന്നു വെച്ചിരുന്നത്. പക്ഷേ ഞാനത് ഫെഡ്ബുക്ക് സെൽഫിയുടെ വെരിഫിക്കേഷൻ സമയത്ത് ആ മാനേജറിനെ കാണാൻ പോയപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആഷിക്കിൻ്റെ ബ്രാഞ്ച് ചേപ്പാട് ബ്രാഞ്ചാണ്, ഇവിടെ വന്നാൽ മതി, ഇവിടെ കോൺടാക്ട് ചെയ്യാം, ഇവിടെ അങ്ങനെയാണ് അപ്ലോഡ് ചെയ്തേക്കുന്നത്, അപ്ഡേറ്റ് ചെയ്തേക്കുന്നതാണ് പറഞ്ഞത്. എന്താവശ്യത്തിന് ചേപ്പാട് ബ്രാഞ്ചുമായിട്ട് കോൺടാക്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഞാൻ കോൺടാക്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ ലാസ്റ്റ് 4:15 വിളിച്ചിട്ട് പറയുവാണ് കിട്ടത്തില്ല. ഞാൻ പോകുന്നതിന് ഏകദേശം 3-4 ദിവസം മുന്നേ ഞാൻ ആ ദിവസത്തിൻ്റെ പിറ്റേന്ന് നാലാം ശനിയാഴ്ച, പിറ്റേന്ന് ഞായറാഴ്ച, തിങ്കളാഴ്ച എൻ്റെ ഫ്രണ്ട്സിന് VFS appointment, ചൊവ്വാഴ്ച എനിക്ക് VFS appointment. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ലാസ്റ്റ് ഞാൻ ആലപ്പുഴ ബ്രാഞ്ചിൽ വിളിച്ച് കരഞ്ഞ് പറഞ്ഞിട്ടാണ് അവിടുത്തെ, പക്ഷേ ആലപ്പുഴ ബ്രാഞ്ചിലെ മര്യാദ ഉള്ളവരായിരുന്നു കേട്ടോ. ആലപ്പുഴ ഫെഡറൽ ബാങ്കിലെ ആൾക്കാർ മര്യാദ ഉള്ളവരായിരുന്നു. എനിക്കവർ ഫോട്ടോ അയച്ചു തന്ന്, മെയിൽ അയച്ചു തന്ന്, ഒരു കൺഫർമേഷൻ മെയിൽ. അവർക്ക് ഞാൻ എനിക്ക് ഇന്ന പോലെ ബാലൻസ് കൺഫർമേഷൻ ലെറ്റർ വേണമെന്ന് പറഞ്ഞപ്പം അവരതും എനിക്ക് അയച്ചു തന്ന്.
അതിൻ്റെ കാര്യങ്ങളെല്ലാം നീക്കി സീൽ ചെയ്ത് തന്നെ വേണം. ഇത് സീൽ ചെയ്ത് സൈൻ ചെയ്തൊക്കെ തന്നെ വേണം. അത് ഞാനത് വന്നതിൻ്റെ കൺഫർമേഷൻ മെയിലും കൂടെ എനിക്ക് വെക്കേണ്ടി വന്നു ഇവരൊറ്റ ഒരുത്തർ കാരണം. നിങ്ങൾ ബാങ്കിൽ ചെന്ന് നിങ്ങൾ കുമ്പിട്ട് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡയറക്റ്റായിട്ട് മാനേജറിനെ കയറി കാണുക. മാനേജറിൻ്റെ നമ്പർ എൻ്റെ അടുക്ക് അവർ തന്നില്ല, അല്ലെങ്കിൽ ഞാൻ മാനേജറിനെ വിളിച്ച് സംസാരിച്ചു. എനിക്ക് എന്ത് നമ്മുടെ ബേസിക്കലി നമ്മുടെ അക്കൗണ്ട് നമ്മളാണ് നമ്മുടെ അക്കൗണ്ടിൻ്റെ ഹോൾഡർ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ അക്കൗണ്ടാന്നുള്ള രീതിയിലെങ്കിലും അവർ പെരുമാറണം. ഇപ്പോൾ എൻ്റെ ബാങ്ക് ബാലൻസ് കൺഫർമേഷൻ തിരക്കിക്കൊണ്ട് എൻ്റെ അമ്മയോ അച്ഛനോ പെങ്ങളോ പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇപ്പം ആഷിക്ക് വന്നില്ല, അതുകൊണ്ട് തരാൻ പറ്റത്തില്ല എന്ന് വേണേൽ പറയാം. ഇത് ഒരു ലോജിക്കും ഇല്ലാത്ത രീതിയിലുള്ള സംസാരമാണ് ഇവരുടെ. എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെയൊക്കെയുള്ള വള്ളികൾ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രതികരിക്കുക, പ്രതികരിക്കാതിരിക്കരുത്. പ്രതികരിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ നാറികൾ നമ്മുടെ തലയിൽ കയറിയിരുന്ന് നിരങ്ങും. സത്യം പറയുകയാണെങ്കിൽ അപ്പോഴത്തെ മാനസികാവസ്ഥ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത മാനസികാവസ്ഥയായിരുന്നു. ഇല്ലെന്നുണ്ടെങ്കിൽ വീഡിയോ എടുത്തന്നെ. എനിക്കതിനകത്ത് യാതൊരു മടിയൊന്നുമില്ല. എന്ത് തന്നെ നമ്മളെ പിടിച്ച് വിഴുങ്ങത്തൊന്നുമില്ല. എന്തായാലും ഈ പറയുന്ന പോലെ ആ സ്ത്രീ അവർ എന്ത് വരും കാണിക്കും, എനിക്ക് യാതൊരു ഐഡിയയും കിട്ടുന്നില്ല. എന്നാൽ നേരത്തെ വിളിച്ചു പറഞ്ഞാൽ ഇവിടുന്ന് ആലപ്പുഴ വരെ ഏകദേശം 1 അവറിന് മണ്ടയ്ക്ക് ഡ്രൈവ് ഉണ്ട്. കാറിനകത്ത് ബൈക്കിനകത്ത് എങ്ങനെ പോയാലും എങ്ങനെ എത്താനാ? ഈ 4:30ക്ക് 4:15 4:30-ക്ക് വിളിച്ച് പറഞ്ഞാൽ എങ്ങനെ എത്താനാ ആലപ്പുഴ വരെ? ഒരു സാമാന്യ ബുദ്ധിയും ബോധമുള്ളവരാണെന്നാണ് ഇങ്ങനെയൊക്കെ കാണിക്കൂ. അവർ പറയാം മെയിൽ അയച്ചു തരണമെന്നിട്ട് 10 ദിവസത്തിനകം റിപ്ലൈ തരാൻ പറ്റത്തുള്ളൂ ആ ബ്രാഞ്ചിൽ. ഫെഡറൽ ബാങ്ക് ആലപ്പുഴയ്ക്ക് മെയിൽ അയച്ചപ്പോൾ അവരപ്പം തന്നെ എനിക്കൊന്ന് അയച്ച് ഏകദേശം ഓൾമോസ്റ്റ് ഒരു 1 or 2 ഹവേഴ്സിനാവും എനിക്ക് തിങ്കളാഴ്ച തന്നെ എനിക്ക് കിട്ടി, സംഭവം കിട്ടി. ഇങ്ങനെയൊക്കെയുള്ള വള്ളിക്കെട്ട് കേസുകൾ വരും. നിങ്ങൾ നേരത്തെ അപ്പോൾ എടുത്തു വെക്കുക. നമുക്കിതിൻ്റെ ഫുള്ള് ഇപ്പം ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നാളെ ഞാൻ കൃത്യമായിട്ട് പക്കയായിട്ട് പറഞ്ഞുതരാം. ഇത് ഞാൻ ജസ്റ്റ് എന്ത് പറഞ്ഞ എല്ലാം എന്ന് ഒന്ന് റാൻഡമായിട്ട് പറഞ്ഞു പോകട്ടേ ഉള്ളൂ. എനിക്കറിയാം ഈ വീഡിയോയ്ക്ക് അത് കുറച്ച് മിസ്ലീഡിങ് ആയിട്ടുള്ള, അല്ലെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റാത്ത കാര്യങ്ങൾ വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. അതെല്ലാം ഞാനൊന്ന് ഫിൽട്ടർ ചെയ്തിട്ട് നാളെ പക്കായിട്ട് എന്തൊക്കെ വേണമെന്ന് A to Z point one പോയിൻ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ ഗൈസ്, അപ്പം ഇങ്ങനത്തെ യൂറോപ്പിൽ പോകുന്ന കാര്യങ്ങളെല്ലാം ഡിസ്ക്ലൈമർ പോലെ പറയുകയാണ്. വിശ്വാസം ഇല്ലാത്തവരുടെ പൈസ കൊടുക്കാതിരിക്കുക. വിശ്വാസം ഉണ്ടെങ്കിലും പൈസ കൊടുക്കുമ്പോൾ അക്കൗണ്ട് ത്രൂ തന്നെ ട്രാൻസ്ഫർ ചെയ്യുക. നിങ്ങളുടെ പൈസയാണ്, നിങ്ങളുടെ റിസ്ക്കാണ്, നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വമാണ്. നിങ്ങൾക്ക് ആർക്കും ആരും ചുമ്മാ നിങ്ങളെ കൊണ്ടുപോകത്തില്ല. കമ്മീഷൻ അടിച്ചുകൊണ്ട് തന്നെ എല്ലാവരും കൊണ്ടുപോകത്തുള്ളൂ. കമ്മീഷൻ ബേസ് തന്നെയാണ്. വിസ തട്ടിപ്പിൽ പോയി പെടാതിരിക്കുക. അവിടെ പോയി കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് പോവാതിരിക്കുക. ഒറ്റയ്ക്ക് പോയൊക്കെ പെട്ട് കഴിയുവാണെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവിടെ ഇരുന്ന് ഒരാളെ വിളിക്കാൻ പോലും പറ്റത്തില്ല. ദൈവത്തിനെ പോലും വിളിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള നെറികേടുകൾ കാണിക്കുന്ന ആൾക്കാരെ ശിക്ഷിക്കട്ടെ, മാതൃകാപരമായ ശിക്ഷ കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.